ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ കൂടി ചേരുകയാണ്. അരുൺ, ടയറും കയറും ഒക്കെ കണ്ടെത്തി. അപ്പോൾ ഇത് അർജുന്റെ ട്രക്കിന്റെ ടയറാണോ എന്ന് കണ്ടെത്തണം. ഒപ്പം തന്നെ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യം, ക്യാബിന്റെ ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ക്യാബിൻ തകർന്നിട്ടുണ്ടായില്ല എന്നതാണല്ലോ. ഇപ്പോൾ ഒരു യോഗവും ചേരുന്നുണ്ട്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇപ്പോൾ നേരത്തെ ജില്ലാ പോലീസ് മേധാവിയും കാർവാർ എം എൽ എയും ഇവിടെ എത്തി കാര്യങ്ങൾ ആ സ്ഥിതിഗതികൾ വിലയിരുത്തി. അതിനുശേഷം അവർ ഇപ്പോൾ ഒരു അടിയന്തര യോഗം ചേരുകയാണ്. ഇനി എന്താണ് ഇതിൽ ചെയ്യാൻ കഴിയുക എന്നും സംബന്ധിച്ച് അവർ ഒരു തീരുമാനത്തിലെത്തും. നമ്മൾ നേരത്തെ ജില്ലാ പോലീസ് മേധാവിയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി ലോ ഈ കണ്ടെത്തിയിട്ടുള്ള നിലവിൽ ഇപ്പോൾ പുഴയുടെ അടിത്തട്ടിൽ ഈശ്വർ മാൽപ്പയുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ ലോറിയുടെ ഭാഗങ്ങൾ ഉയർത്തുക എന്ന നടപടിയിലേക്കാണ് ഇനി കടക്കേണ്ടത്. പക്ഷേ നിലവിലുള്ള ഇവിടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത് ഉയർത്താൻ സാധിക്കില്ല. അതിന് ഈ ക്രെയിൻ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ വേണം. അതിൽ ആ സാങ്കേതികത്വം, അതിൻ്റെ വൈദഗ്ധ്യമുള്ള കുറച്ചുകൂടി ആ സംഘം ഇവിടെ എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും ഈ ലോറി ഉയർത്തുന്ന നടപടിയുമായി ബന്ധപ്പെട്ട് അതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ജില്ലാ പോലീസ് മേധാവി തന്നെ എന്തായാലും നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഷിരൂർ ദൗത്യത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഘട്ടമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഇത്രയും വലിയൊരു ലീഡ് ഈ സംഭവം ഈ ഈ ദൗത്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇന്ന് രാവിലെ ഈശ്വർ മാൽപ്പെ നടത്തിയ തെരച്ചിൽ തുടർച്ചയായി നമ്മൾ നേരത്തെ കണ്ടെത്തിയ ചില സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ തെരച്ചിൽ, അതിനൊടുവിൽ ആ ഈ കരയോട് ചേർന്ന ഭാഗത്ത് പതിനഞ്ചടി താഴ്ചയിൽ ഈ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തുകയാണ്. ഇനി അതിലുള്ള അതിന് മുൻ നമ്മുടെ മുന്നിലുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഇതാരുടെ ലോറിയാണ്? അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അപകടം നടക്കുന്ന സമയത്ത് ഒരു ടാങ്കർ ലോറി കൂടി ഈ പുഴയുടെ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ടാങ്കറിൻ്റെ ഭാഗം മാത്രമാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് കുറേ ദൂരെയാണ്, പുഴയുടെ കുറേ ദൂരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ ക്യാബിൻ ഭാഗം കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും സാന്നിധ്യമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അല്ല അല്ലെങ്കിൽ അത് അർജുൻ്റെ ലോറിയുടേതാണോ എന്ന കാര്യത്തിൽ നമുക്ക് വരും മണിക്കൂറിൽ തന്നെ ഒരു ഒരു വ്യക്തത, അതിലൊരു കൺഫർമേഷൻ ഉണ്ടാകും എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് തയ്യാറെടുപ്പുകളാണ് ഇവിടെ എന്തായാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ഈ വിവരം, അതായത് ഈശ്വർ മാൽപ്പെ ഈ വിവരം ആ ഈ ഉടൻ തന്നെ പുറത്തറിയിക്കുന്നു. അതായത് മഞ്ചേശ്വരം എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. അവരോട് ആശയവിനിമയം നടത്തുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ജില്ലാ പോലീസ് മേധാവിയും കാർവാർ എം എൽ എയും ഈ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം മുതലുള്ള അവർ ഈ സ്ഥലത്തേക്ക് വളരെ പെട്ടെന്ന് ഓടിയെത്തുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിലായിരുന്നു. അവർ ഒരു യോഗം ചേരുന്നു. ആ യോഗത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ആ ഇനി ഈ ലോറി ഉയർത്തുക എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. കാരണം ഇത്ര ദിവസമായി വലിയ ഭാരമുള്ള വസ്തുവാണ്. അതുകൊണ്ട് തന്നെ അത് ഉയർത്തുന്നതിന് വേണ്ടി നിലവിലുള്ള സംവിധാനങ്ങൾ മാത്രം കൊണ്ട് സാധ്യമല്ല. അതിനാണ് ഈ ക്രെയിൻ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ അതിനുവേണ്ടി ഒരുക്കേണ്ടതുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വൈദഗ്ധ്യമുള്ള ആൾക്കാർ കൂടി ഇവിടെ എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുള്ള കാത്തിരിപ്പാണ് ഇനി എന്തായാലും നടക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈശ്വർ മാൽപ്പെ ഇപ്പോൾ ആ ഈ പുഴയുടെ ഈ പുഴയുടെ കരയോട് ചേർന്ന ഭാഗത്തുണ്ട്. അല്പസമയം മുമ്പ് ഈശ്വർ മാൽപ്പെ നമ്മോട് പറഞ്ഞത് അതിൻ്റെ ഒരു സ്റ്റീറിങ്ങിൻ്റെ ഭാഗവും കൂടി അദ്ദേഹം കണ്ട കണ്ടിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. നേരത്തെ അർജുൻ്റെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് ഇത് കണ്ടെത്തി എന്ന് അറിഞ്ഞതിന് ശേഷം അർജുൻ്റെ കുടുംബം നമ്മോട് പ്രതികരിച്ചിരുന്നു. അവർ പറഞ്ഞത് ഇത് അർജുൻ്റെ ലോറിയാണെന്ന് ആ കൃത്യമായി സ്ഥിരീകരിച്ചാൽ മാത്രമേ അവർക്ക് അതിലൊരു പൂർണ്ണ അതിലൊരു ഒരു സന്തോഷമുണ്ടാവില്ല, അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഒരു ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ എന്തായാലും അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത എന്നുള്ളത് അർജുൻ്റെ സഹോദരി ഈ ദൗത്യത്തിൽ ആദ്യമായി ഈ ഷിരൂരിലെ ദൗത്യ മേഖലയിൽ എത്തിയ ദിവസം തന്നെയാണ് ആ ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട ലീഡ്, പ്രധാനപ്പെട്ട ഒരു ഭാഗം കണ്ടെത്തുന്നത് എന്നതും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അത്തരമൊരു പ്രത്യേകത കൂടി ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നമ്മൾ തേടിയിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ എന്ന കാര്യം എന്ന കാര്യമാണ്. അത് അർജുൻ്റെ ലോറിയാണോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ടാങ്കറിൻ്റെ ഭാഗമാണോ എന്ന കാര്യത്തിലാണ് ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അതിനു വേണ്ടിയിട്ടുള്ള കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ആ ആ നിലവിലിപ്പോൾ ഈശ്വർ മാൽപ്പെ കണ്ടെത്തിയിട്ടുള്ള ഈ ലോറിയുടെ ഭാഗം മുകളിലേക്ക് ഉയർത്തുക എന്ന നടപടിയാണ് ഇനി അവശേഷിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, അവിടെ നിന്ന് അലക്സ് റാം മുഹമ്മദ് കൂടി ചേരുകയാണ്. അലക്സ്, ഈ തെരച്ചിലിൽ ഷിരൂരിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അവിടെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ട്രക്കിനു വേണ്ടിയുള്ള തെരച്ചിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രക്കിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് ടയറിന്റെ ഭാഗങ്ങൾ, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് എന്നിവ കണ്ടെത്തിയതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അർജുന്റെ ട്രക്കാണോ എന്നറിയാൻ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോറി ഉള്ളത് പതിനഞ്ചടി താഴ്ചയിലാണ്. ഈ പതിനഞ്ചടി താഴ്ചയിലുള്ള ലോറി ഉയർത്താൻ ഷിരൂരിലേക്ക് ക്രെയിൻ എത്തിക്കും. ഇപ്പോൾ അങ്കോള ഐ ബിയിൽ ഒരു അടിയന്തര യോഗം നടക്കുന്നുണ്ട്. ഈ അടിയന്തര യോഗത്തിൽ തുടർന്നുള്ള എല്ലാ നടപടികളെക്കുറിച്ചും അവർ ചർച്ച ചെയ്യും. ഈ ടയർ അടക്കമുള്ള വസ്തുക്കൾ കണ്ടെത്തിയതായി എസ് പിയുടെയും അതേപോലെ തന്നെ കാർവാർ എം എൽ എയുടെയും സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇത്തവണ തെരച്ചിലിന് അർജുന്റെ സഹോദരി അഞ്ജു അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണ്ടെത്തിയ ഭാഗങ്ങൾ അർജുന്റെ ട്രക്കിൻ്റേതാണോ എന്നത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ആ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് അർജുന്റെ സഹോദരി അഞ്ജു ട്വന്റി ഫോറിനോട് പ്രതികരിച്ചത്. എന്തായാലും ഷിരൂരിലേക്ക് ക്രെയിൻ ഉടനെ തന്നെ എത്തിക്കും. ആ ക്രെയിൻ ഉപയോഗിച്ച് ലോറി തലകീഴായി കിടക്കുന്ന ലോറി ഉയർത്തുക എന്നുള്ളതാണ് ഇനിയുള്ള ദൗത്യം.